ഹായ് ഹലോ എല്ലാവർക്കും ഇന്നത്തെ ഹെൽത്ത് ടിപ്സിലേക്ക് സ്വാഗതം. ബെൽ പെപ്പർ അഥവാ capsicum ആരോഗ്യത്തിന് ഏറെ ഗുണകരമാണ്. ഇത് തടി കുറയ്ക്കാൻ ഏറെ നല്ലതാണ്. അതോടൊപ്പം തന്നെ പലതരത്തിലുള്ള ആരോഗ്യ ഗുണങ്ങളും നമുക്ക് നൽകുന്നുണ്ട്. ബെൽ പെപ്പർ എന്ന പേരിൽ അറിയപ്പെടുന്ന capsicum നാം പല വിഭവങ്ങളിലും ഉപയോഗിക്കാറുണ്ട്. സ്വാദിനൊപ്പം ആരോഗ്യ ഗുണങ്ങളും ഏറെയുള്ള ഒന്നാണിത്. Vitamin A, vitamin C, beta carotene, lycopene തുടങ്ങി ധാരാളം പോഷകാംശങ്ങൾ ഇതിൽ അടങ്ങിയിട്ടുണ്ട്. ജീവകം എ, സി, കെ, അതുപോലെ തന്നെ കരോട്ടിനോയിഡുകൾ എന്നിവയെല്ലാം ഇതിൽ അടങ്ങിയിട്ടുണ്ട്. പച്ച നിറത്തിലുള്ള ക്യാപ്സിക്കത്തേക്കാൾ ചുവപ്പും മഞ്ഞയും നിറത്തിലുള്ള ക്യാപ്സിക്കത്തിനാണ് പോഷക ഗുണം കൂടുതലുള്ളത്. മഞ്ഞയും ചുവപ്പും നിറത്തിലുള്ള capsicum കഴിക്കുന്നവരിൽ കാർബോഹൈഡ്രേറ്റിന്റെയും കൊഴുപ്പിന്റെയും ദഹനം മന്ദഗതിയിലായിരിക്കും. ബയോഫ്ലവനോയിഡുകൾ ശരീരത്തിന് ലഭിക്കാൻ പച്ച capsicum ഏറെ സഹായകരമാണ്. സലാഡുകളിൽ അധികം പാകമാകാത്ത capsicum ഉപയോഗിക്കുന്നതാണ് ഉചിതം. ജീവകം എ ആൽ സമ്പുഷ്ടമായ capsicum കാഴ്ചശക്തിയെ നല്ല രീതിയിൽ തന്നെ സഹായിക്കും. തിമിരത്തിൽ നിന്നും കണ്ണിനെ സംരക്ഷിക്കുന്നു. അതോടൊപ്പം ആമാശയ അർബുദം, അന്നനാള അർബുദം എന്നിവയെ തടയാനും ക്യാപ്സിക്കത്തിന് കഴിവുണ്ട്. ഇത് ശരീരത്തിൽ ഫ്രീ റാഡിക്കലുകളുടെ ഉൽപ്പാദനം തടയുന്നു. ക്യാൻസർ പോലുള്ള രോഗങ്ങൾ തടയാനും നമ്മളെ സഹായിക്കുന്നുണ്ട്. ഇനി ക്യാൻസറിന് പുറമെ ഓസ്റ്റിയോ ആർത്രൈറ്റിസ്, അതുപോലെ തിമിരം തുടങ്ങിയ രോഗങ്ങൾ തടയാനും ഇത് നല്ലതാണ്. കലോറിയെ കൂടുതലായി ദഹിപ്പിക്കുന്നു. ചുവന്ന capsicum ശരീരത്തിലെ താപോൽപാദന പ്രക്രിയയെ സജീവമാക്കാൻ സഹായിക്കുന്നുണ്ട്. അങ്ങനെ ഉപാപചയ പ്രവർത്തനത്തിന്റെ നിരക്കിനെ വർദ്ധിപ്പിക്കുന്നു. മറ്റു മുളകുകളിൽ എരിവ് കൂടാൻ കാരണമാകുന്ന ക്യാപ്സൈസിനെ ഇതിൽ നേരിയ അളവിൽ മാത്രമേ നമുക്ക് കാണാൻ സാധിക്കൂ. എരിവുള്ള മുളക് പോലെ അല്ലിത്. രക്തസമ്മർദ്ദത്തെയും ഹൃദയനിരക്കിനെയും ഉയർത്താതെ ഉപാപചയ പ്രക്രിയ വർദ്ധിപ്പിക്കുന്ന ചെറിയ തോതിലുള്ള താപജനക പ്രവർത്തനമാണ് ഇവയ്ക്കുള്ളത്. അതിനാൽ ശരീരഭാരത്തെ ലഘൂകരിക്കാൻ ഇവ സഹായിക്കും. എല്ലിന്റെ ആരോഗ്യത്തിനും ഇതേറെ നല്ലതാണ്. ഇതിലെ മഗ്നീഷ്യം എന്ന ഘടകമാണ് ഇതിനെ സഹായിക്കുന്നത്. ഇത് എല്ലിന്റെ കാർട്ടിലേജുകളുടെ നിർമ്മാണത്തിന് പ്രധാനമാണ്. ബോൺ കൊളാജൻ രൂപീകരണത്തിന് ഇതേറെ അത്യാവശ്യവുമാണ്. ഇതിലെ വൈറ്റമിൻ കെ എല്ലിന്റെ ആരോഗ്യത്തിന് നല്ല രീതിയിൽ നമ്മെ സഹായിക്കുന്നുണ്ട്. എല്ല് തേയ്മാനം പോലുള്ള പ്രശ്നങ്ങൾക്കും ഇത് വളരെയധികം സഹായിക്കും. നേരത്തെ പറഞ്ഞ പോലെ തന്നെ തടി കുറയ്ക്കാൻ ഇത് വളരെയധികം ബെസ്റ്റ് ആയിട്ടുള്ളൊരു ഐഡിയ ആണ്. കൊളസ്ട്രോൾ അളവ് കുറയ്ക്കാനും നമ്മളെ സഹായിക്കുന്നുണ്ട്. ഇത് അപാപചയ പ്രക്രിയ ശക്തിപ്പെടുത്തും. അതിലൂടെ നമ്മുടെ പൊണ്ണത്തടി, അതുപോലെ ഡയബറ്റീസ് കുറയ്ക്കുക തുടങ്ങി ധാരാളം ആരോഗ്യ ഗുണങ്ങളും നമ്മുടെ ഈ capsicum നമുക്ക് നൽകുന്നുണ്ട്. ഹൃദയാരോഗ്യത്തിനും ഇത് വളരെയധികം മികച്ചതാണ്. തടി കുറയ്ക്കാൻ പച്ചയേക്കാൾ ചുവപ്പ്, മഞ്ഞ ക്യാപ്സിക്കത്തിനാണ് കൂടുതൽ ഗുണങ്ങൾ നമുക്ക് നൽകാൻ സാധിക്കുന്നത്. അതുപോലെ കണ്ണിന്റെ ആരോഗ്യത്തിനും capsicum നല്ല രീതിയിൽ സഹായിക്കും.
ശരീരത്തിന് രോഗപ്രതിരോധ ശേഷി നൽകുന്നതിനും മിടുക്കനാണിത്. ഇതിലെ വൈറ്റമിൻ സി ആണ് കൂടുതൽ ഗുണം നൽകുന്നത്. ആസ്മ, അലർജി, ശ്വാസം മുട്ടൽ തുടങ്ങിയ പ്രശ്നങ്ങൾക്കും ക്യാപ്സിക്കം കഴിക്കാവുന്നതാണ്. ശരീരത്തിൽ നമുക്ക് അനുഭവപ്പെടുന്ന വേദന അത് മാറ്റാൻ നമ്മുടെ ക്യാപ്സിക്കത്തിലെ ക്യാപ്സയാസിൻ എന്ന ഘടകം വേദനയിൽ നിന്നും നമുക്ക് മോചനം നൽകും. വേദനകൾ തടയാനും ഇതേറെ നല്ലതാണ്. കൂടാതെ മലബന്ധം, പിന്നെ ക്യാൻസർ പോലുള്ള പ്രശ്നങ്ങൾ തുടങ്ങി എല്ലാ കാര്യത്തിൽ നിന്നും നമ്മളെ രക്ഷിക്കാൻ ഈ ക്യാപ്സിക്കത്തിന് കഴിയുന്നുണ്ട്. അതിൽ ധാരാളം ആൻറ്റി ഓക്സിഡന്റുകളും അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ധാരാളം നാരുകൾ അടങ്ങിയത് നമ്മുടെ വയറിൻ്റെ ആരോഗ്യത്തിനും നല്ലതാണ്. തുടർന്ന് നമ്മുടെ പ്രമേഹം മാറാനും നമ്മളെ സഹായിക്കും. ഇതിലൂടെ തന്നെ നമ്മുടെ പഞ്ചസാരയുടെ അളവ് നമ്മുടെ ശരീരത്തിൽ നിയന്ത്രിച്ചു നിർത്താൻ സഹായിക്കുന്നുണ്ട്. ഇത് അധികം വേവിക്കാതെ കഴിക്കുന്നതാണ് എപ്പോഴും ആരോഗ്യത്തിന് ഗുണം ചെയ്യുന്നത്. ക്യാപ്സിക്കത്തിന് ഇത്രയേറെ ഗുണങ്ങളുണ്ടെന്ന് നിങ്ങളെപ്പോലെ തന്നെ എനിക്കും അറിയില്ലായിരുന്നു. അപ്പം ക്യാപ്സിക്കം ഇനി കഴിക്കുമ്പോൾ ശ്രദ്ധിക്കുക, അധികം വേവിക്കാതെ വേണ്ട രീതിയിൽ ശരീരത്തിന് ആവശ്യമായ ധാരാളം ഗുണങ്ങൾ നൽകുന്ന ഒരു സംഭവമാണ് നമ്മുടെ ക്യാപ്സിക്കം. അപ്പോൾ പച്ചയും മഞ്ഞയും തുടങ്ങി വ്യത്യസ്തമായ നിറങ്ങളിൽ നമുക്കിത് കിട്ടാറുണ്ട്. അപ്പോൾ ഇനി കഴിക്കുമ്പോഴും ഉപയോഗിക്കുമ്പോഴും ഒക്കെ നല്ല രീതിയിൽ തന്നെ ശ്രദ്ധിക്കുക. Social media Kerala vision.